പ്രായത്തിന്റെ അവശതകളെ വെല്ലുവിളിയായി സ്വീകരിച്ച് അത്തോളി കൊളക്കാട് സ്വദേശി ആണ്ടി പത്മിനി ദമ്പതിമാരും ഒരുക്കിയ കിണർ വാർത്തകളിൽ ഇടം നേടുന്നു. കുടിവെള്ള പ്രശ്നത്തിന് സ്വന്തം പ്രശ്നത്താൽ പരിഹാരം കണ്ട ആണ്ടിയേട്ടനെയും അദ്ദേഹത്തിന് കൈസഹായമായി മുന്നിട്ട് നിന്ന എം ചടയൻ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിനും സ്വീകരണവും ഒരുക്കി.
2 വർഷങ്ങൾക്ക് മുൻപാണ് കുടിവെള്ളത്തിനായി വീട്ടുമുറ്റത്ത് സ്വന്തമായി ഒരു കിണർ കുഴിക്കാനുള്ള തീരുമാനത്തിൽ അത്തോളി കൊളക്കാട് സ്വദേശിയായ ആണ്ടിയും ഭാര്യ പത്മിനിയും എത്തുന്നത്. പ്രായത്തിന്റെ അവശതകൾ ശരീരത്തെ തളർത്തിയെങ്കിലും മനസ്സിനെ തളർത്തിയില്ല. ഒടുവിൽ 8.25 കോൽ ആഴത്തിലുള്ള ആണ്ടിയുടെ കിണർ നിർമ്മാണം പൂർത്തിയായി. 70 പിന്നിട്ട ആണ്ടിയുടെയും 62-കാരിയായ പത്മിനിയുടെയും ഈ കഠിന പ്രയത്നം വാർത്തകളിലും ഇടം നേടിയിരുന്നു. ഇതറിഞ്ഞ് അദ്ദേഹത്തിന് കൈസഹായവുമായി M Chadayan memorial charitable trust ഭാരവാഹികളും എത്തിയതോടെ സ്വപ്നത്തിലേക്കുള്ള പാത എളുപ്പമായി. ജീവിത സായാഹ്നത്തിലും കഠിന പ്രയത്നത്തിലൂടെ സ്വന്തമായൊരു കിണറെന്ന സ്വപ്നത്തിന് പ്രയത്നിച്ച എ എം ആണ്ടിയേട്ടനെ മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ടി ടി ഇസ്മായിൽ സാഹിബ് ചടങ്ങിൽ ആദരിച്ചു. വർഷങ്ങളായി വീട്ടിലേക്കുള്ള വെള്ളമെടുത്തിരുന്നത് തൊട്ടടുത്ത വീട്ടിൽ നിന്നായിരുന്നു. വേനൽക്കാലത്ത് ഇതും വറ്റും. പിന്നെ ഗ്രാമപഞ്ചായത്ത് വിതരണം ചെയ്യുന്ന കുടിവെള്ളമാണ് ഏക ആശ്രയം. ഇതിന് പരിഹാരമായാണ് സ്വന്തമായി ഒരു കിണർ അസ്ക്യതകളൊന്നും നോക്കാതെ ഇരുവരും മുന്നിട്ടിറങ്ങിയത്. ആണ്ടി കിണർ കുഴിക്കും, പത്മിനി മണ്ണ് വലിച്ചു കയറ്റി പുറത്തെത്തിക്കും. പണ്ട് ഒരു തവണ കിണർ കുഴിക്കൽ ജോലി ഏറ്റെടുത്തത് മാത്രമായിരുന്നു ഇക്കാര്യത്തിൽ ആണ്ടിയുടെ മുൻപരിചയം.
ഏഴരക്കൊള്ളു വെള്ളം കണ്ടു. ഏഴരക്കൊള്ളു വെള്ളം കണ്ട് അന്ന് ഞങ്ങൾ ഉഷാറെല്ലാം കാണിച്ചു. കാണിച്ചു നോക്കുമ്പോൾ വെള്ളം അടിച്ചോർച്ചയായിട്ട് പോയി. ഉപ്പുപാറ വന്നു. ഉപ്പുപാറ വന്നപ്പോൾ, അങ്ങനെ ഉപ്പുപാറ വന്നപ്പോൾ പിന്നെ ഉപ്പുപാറ ഞാൻ സ്വയം തന്നെ കുറേ തല്ലി പൊട്ടിച്ചെല്ലാം കൂടെ അങ്ങനെ നീങ്ങിക്കൊണ്ട് തന്നെ നീങ്ങിക്കൊണ്ട് വന്ന് അങ്ങനെ 2 കോലം, അങ്ങനെ ഒരു 9 കോൽ വരെ ഞാൻ ഏതാണ്ട് ഒപ്പിച്ച് ചെയ്തു. 9 കോലമായപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേശ്ശെ വെള്ളം ഉള്ളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇവർ വന്ന് ഇത് പത്രത്തിലെല്ലാം വന്നപ്പോൾ അവർ വന്ന് ഏറ്റെടുത്തു.
ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാൻ വി എം സുരേഷ് ബാബു അധ്യക്ഷനായി. അത്തോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. സാജിദ് കോറോത്ത് ചടയൻ അനുസ്മരണവും നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ കൊളക്കാട്, ഷീബ രാമചന്ദ്രൻ, സന്ദീപ് കുമാർ നാലുപുരയ്ക്കൽ, സുനീഷ് കണ്ണിപ്പൊയിൽ എന്നിവർ സംസാരിച്ചു. കിണറിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ടി ടി ഇസ്മായിൽ സാഹിബ് നിർവഹിച്ചു. News bureau, Atholi.